ഹായ് ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ ഇതാ ഇന്നൊരു കുട്ടി സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഒരു 3 ഐറ്റം പ്ലാന്റുകളാണ് നമുക്ക് ഇന്ന് സെയിൽ വീഡിയോ വരുന്നത്. കോംബോ അല്ല, സെപ്പറേറ്റ് തന്നെയാണ് കേട്ടോ പ്ലാന്റുകൾ നമുക്ക് വരുന്നത്. ആദ്യം തന്നെ വരുന്നത് ശ്രീലങ്കൻ മുല്ലയാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മളോട് അവർ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് നമുക്ക് ഫസ്റ്റ് തന്നെ സെയിൽ വരുന്നത്. ഈ കാണുന്നതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. എല്ലാം സൈഡ് ബ്രാഞ്ചസ് എല്ലാം ഉള്ള പ്ലാന്റാണ്. നിറയെ മൊട്ടും പൂവും ഒക്കെ ഉള്ള പ്ലാന്റാണ് കേട്ടോ. ബഡൊന്നുമല്ല, നമ്മൾ കമ്പൂത്തി പിടിപ്പിച്ച പ്ലാന്റാണ്. നമ്മളല്ല, നമ്മൾ എടുക്കുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ കമ്പ് കുത്തി പിടിപ്പിച്ച പ്ലാന്റാണ് വരുന്നത്. പ്ലാന്റിൻ്റെ റേറ്റ് പറഞ്ഞു 100 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതുപോലെ നിറയെ പൂക്കളുണ്ട് കേട്ടോ. നമ്മുടെ മുല്ല പോലെ അങ്ങനെ അങ്ങ് പോകില്ല. സാധാ നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ് ഇല്ലേ, അതുപോലെയൊക്കെ നിൽക്കും കേട്ടോ. ആ ഒരു ടൈപ്പിലൊക്കെ വരുന്നതാണ്. അങ്ങനെ മരമായിട്ട് വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഒരുപാട് ഭയങ്കര ഹൈറ്റിൽ അങ്ങനെയൊന്നും പോകുന്നൊരു പ്ലാന്റ് അല്ല. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 100 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇതാ കൊള്ളാമല്ലേ, നല്ല നിറയെ വെള്ളപ്പൂക്കളും മൊട്ടുകളും ഒക്കെ ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പൂ വരുന്നത്. വേണ്ട, സാധാ മുല്ലപ്പൂവൊക്കെ പോലെ തന്നെ ആ ഒരു അങ്ങനെ ആ സെയിം ഇതിലല്ല, അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഇതാണ് കേട്ടോ വന്നേക്കുന്നത്. സെക്കൻഡ് വരുന്നത് നമ്മുടെ ഈ ഒരു പ്ലാന്റാണ്, നന്ദ്യാർവട്ടം. ഇതിൻ്റെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് വന്നേക്കുന്ന. പ്ലാന്റിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത്രയുമുള്ള ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് വന്നേക്കുന്നത്. ഇതാ ഇത്രയും വലിയൊരു പ്ലാന്റാണ് കേട്ടോ നമുക്ക് വരുന്നത്. ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ് നമുക്ക് ഇഷ്ടം പോലെ കട്ടിങ് വെച്ച് പിടിപ്പിക്കാനോ ഒക്കെ പറ്റുന്ന ടൈപ്പ് വലിപ്പത്തിൽ വരുന്ന പ്ലാന്റാണ് നമുക്ക് ഇത് വന്നേക്കുന്നത്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല ബുഷിയായിട്ട് തന്നെ ഉള്ള പ്ലാന്റാണ് സെയിലിനായിട്ട് ഉള്ളത്. ഇതും നമുക്കറിയാലോ, ഇത് നമുക്ക് ബോർഡറായിട്ടൊക്കെ ചില വീടുകളിലിങ്ങനെ മതിലൊക്കെ കെട്ടിയിട്ട് അങ്ങനെ സൈഡിൽ കൂടെ വെച്ചേക്കുന്നതാണ്. നല്ല ഭംഗിയിൽ നിറയെ പൂക്കളായിട്ട് നിൽക്കുന്ന കാണാം. ഇങ്ങനെയുള്ള പ്ലാന്റുകളുടെയൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കൊരു മഴക്കാലത്ത് മാറ്റി വയ്ക്കുക, വേനൽക്കാലത്ത് ഇന്ന കെയർ, ഇങ്ങനെയൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കെപ്പോഴും ഒരേ രീതിയിൽ കെയർ ചെയ്ത് നമ്മുടെ മുറ്റത്ത് എപ്പോഴും ദാ നിറയെ പൂക്കളായിട്ട് നിൽക്കാൻ വേണ്ടി പറ്റുന്ന ടൈപ്പിലുള്ള പ്ലാന്റാണ് വന്നേക്കുന്നത്. ഇത്തിരി അത്യാവശ്യം വലിയൊരു പ്ലാന്റ് ആയതുകൊണ്ടാണ് കേട്ടോ 90 രൂപ റേറ്റ് വന്നത്. ചെറിയ പ്ലാന്റ് നമുക്ക് അവൈലബിൾ അല്ല. ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ട് ഉള്ളത്. ദാ കണ്ടല്ലോ, എല്ലാം നിറയെ പൂവായിട്ടുള്ളതാണ് കേട്ടോ. ചിലതിലൊക്കെ പൂ ഇത്തിരി കുറവാണ്, ബാക്കിയൊക്കെ നിറയെ പൂവും മൊട്ടുമൊക്കെ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വന്നേക്കുന്നത്.
ഇനി അടുത്തത് വരുന്നത് നമ്മുടെ വയലറ്റ് മുല്ലയാണ് കേട്ടോ. പ്ലാന്റ് വന്നേക്കുന്നത് വയലറ്റ് മുല്ലയ്ക്ക് റേറ്റ് വന്നേക്കുന്നത് 100 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റ് അങ്ങനെ തീരെ ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വന്നേക്കുന്നത്. വയലറ്റ് മുല്ലയിലും നിറയെ പൂക്കളുള്ളത് തന്നെയാണ്. എല്ലാ പ്ലാന്റിലും തന്നെ നിറയെ പൂക്കളും മൊട്ടുകളും ഒക്കെ ഉള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ വയലറ്റ് മുല്ലയിലും വന്നേക്കുന്നത്. ഇതുപോലെ ഒന്നും രണ്ടും സ്റ്റെമ്മൊക്കെ ബ്രാഞ്ചസൊക്കെ ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് വന്നേക്കുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഏകദേശം എല്ലാ പ്ലാന്റുകളും ഒരേ സൈസിൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. വയലറ്റ് മുല്ല നമുക്ക് ഇത്തിരി പ്ലാന്റ് കുറവാണ് ഇരിക്കുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വന്നേക്കുന്നത്. തീരെ ചെറിയ പ്ലാന്റ് അല്ല, ഞാൻ പറഞ്ഞല്ലോ, പൊടി പ്ലാന്റ് അല്ല, ഇത്രയും ആയ പ്ലാന്റുകളാണ്. എന്നുവെച്ചാൽ ഒരുപാട് വലിയ പ്ലാന്റ് എന്നല്ല കേട്ടോ ഉദ്ദേശിച്ച്, ഒരു അര മീറ്ററിൽ കൂടുതൽ ഹൈറ്റിൽ വരുന്ന പ്ലാന്റുകളാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പം ഇത്രയും പ്ലാന്റുകളാണ്, ഈ 3 പ്ലാന്റാണ് വന്നേക്കുന്നത് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. പ്ലസ് കൊറിയർ ചാർജ് അത് നമ്മുടെ പ്ലാന്റ് ഇത്രയും സൈസ് ഉള്ളത് കൊണ്ട് അതനുസരിച്ച് നിങ്ങൾക്ക് കൊറിയർ ചാർജ് വരുന്നതായിരിക്കും കേട്ടോ. അതിപ്പോൾ നമുക്ക് നിങ്ങൾ ഓരോരുത്തരും എടുക്കുന്ന പ്ലാന്റിൻ്റെ എണ്ണവും ഇതും അനുസരിച്ചായിരിക്കും നമുക്ക് കൊറിയർ ചാർജ് പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പ്ലാന്റുകളൊക്കെ ആവശ്യമുള്ളവർ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പ്ലാന്റുകൾ ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം തന്നെ മെസ്സേജ് ചെയ്യട്ടെ. കാരണം വയലറ്റ് മുല്ലയ്ക്ക് മാത്രം നമുക്ക് ഇത്തിരി ഷോർട്ടേജ് ഉണ്ട്. ബാക്കിയൊക്കെ നമുക്കിടയിൽ പ്ലാന്റ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ചാനൽ നിങ്ങളുടെ കൂടെ നിന്ന് കൂടെ കൂട്ടാനും കൂട്ടുകാർക്ക് വേണ്ടി പ്ലാന്റുകളൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരാണെങ്കിൽ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ വേറെ വീഡിയോ കാണാം.